ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണേ. തലേദിവസം ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം മോർണിംഗിലേക്കും ആ ചപ്പാത്തി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ചിക്കൻ റാപ്പെന്നോ അല്ലെങ്കിൽ ചപ്പാത്തി റോളെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. എന്ത് തന്നെ ആയാലും നമ്മുടെ വയറിന് ഭയങ്കര ഫില്ലിംഗ് ആണ്. എനിക്കാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ. തലേദിവസം രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് രാവിലെ ആകുമ്പോൾ തന്നെ എനിക്ക് നല്ല വിശപ്പായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും തോന്നും. പിന്നെ ഭയങ്കര ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ തോന്നാറുണ്ട്. ക്യാരറ്റും കുക്കുംബറും, ക്യാരറ്റ് കുറച്ച് സബോളയിലിട്ട് വഴറ്റിയതാണ്. പിന്നെ യോഗേർട്ട്, കുരുമുളകും ഉപ്പും ഇട്ടിട്ടുള്ളതും, പിന്നെ നമ്മുടെ ചപ്പാത്തിയും വേവിച്ച ചിക്കനും ഇന്നലെ തന്നെ വേവിച്ച് വെച്ചതാണ് കേട്ടോ കുക്കറിൽ. അപ്പോൾ അത് ഒന്ന് മസാലയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കനും കൂടിയിട്ട് ഒരു ചിക്കൻ റാപ്പ് പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റാണ്. ഷവർമയുടെ ഒരു വൈബാണ് കിട്ടുക. ഷവർമ കഴിക്കുന്ന പോലെ കഴിച്ചാൽ മതി, നല്ല ഫില്ലിങ്ങുമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ടീ ബാഗൊക്കെ ഇട്ടിട്ട് ഒരു കട്ടൻ ചായ ഞാൻ കുടിക്കുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വയറ് നന്നായിട്ട് നിറച്ച് തന്നിട്ടുണ്ട്.
Hello, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാൻ വീണ്ടും ഇൻട്രോ കിച്ചണിൽ നിന്നാണെന്ന് പറയുന്നത്. പിന്നെ ഞാൻ പതിവ് പോലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. പതിവിലും നേരത്തെ എണീറ്റു, കുളിച്ച് ഫ്രഷായി. അല്ലെങ്കിൽ ഇത്ര നേരത്തെ ഒന്നും കുളിക്കാറില്ല ഒഴിവുള്ള ദിവസം. ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഗ്രോസറി വാങ്ങാൻ പോകണം. നോർമലി ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഗ്രോസറി വാങ്ങാൻ പോവാറ്. പ്ലസ് ഉച്ചയ്ക്ക് ഇന്ന് ബസ്മതി റൈസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ക്യാരറ്റൊക്കെ ഇട്ട് ഒരു ഫ്രൈഡ് റൈസ് പോലെ ആക്കണം. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയുടെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് കൊണ്ട് അത് വെച്ചൊരു കറി പോലെ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ദേ ഇപ്പം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വെച്ച് അരിഞ്ഞതിന് ശേഷം ഞാൻ പോയി കുളിച്ചത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എനിക്ക് ഇന്നത്തെ ഹോൾ ഡേ വീഡിയോ എടുക്കണമെന്നുണ്ട്. പക്ഷേ അറ്റ് the same time ലെങ്തിയും ആക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒരു 15 മിനിറ്റിനുള്ളിൽ എനിക്ക് തീർക്കണമെന്നുണ്ട്. എത്രത്തോളം പറ്റുന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഞാൻ സബോള ചിക്കൻ കറിക്കുള്ളതും അതുപോലെ റൈസിലേക്കുള്ളതും ആക്കിയിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, പിന്നെ പച്ചമുളകും അതുപോലെ വേപ്പില ഇവിടെ ഉണ്ട്. പ്ലസ് എന്താ പറയുക, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചതിന് ശേഷം കുളിക്കാൻ പോയത്. നമുക്ക് കുക്കിംഗ് തുടങ്ങിയാലോ?
comfort zone നമ്മൾ താമസിക്കുന്ന ഏരിയ ആയിരിക്കാം, നമ്മളുടെ വീടായിരിക്കാം, അല്ലെങ്കിൽ ചില കടകളുണ്ടായിരിക്കും. നമുക്ക് അവിടെ നിന്ന് പോയിട്ട് അവിടുത്തെ ഭക്ഷണം കഴിച്ചാലേ വയറ് നിറയൂ, അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണത്തോടുള്ള ഇഷ്ടം വേറെ സ്ഥലത്തു നിന്നും പോയി കഴിക്കാൻ തോന്നൂല. അങ്ങനെ കുറച്ച് നമുക്ക് കുറച്ച് താല്പര്യങ്ങളുണ്ടായിരിക്കില്ലേ, അല്ലെങ്കിൽ അതായിരിക്കും നമ്മളുടെ comfort zone നമ്മൾ പറയില്ലേ. നമുക്ക് എന്താ പറയുക, നമ്മളുടെ പാരൻസിനെ വിട്ട് മാറി ഹോസ്റ്റലൊന്നും പോയി നിൽക്കാൻ പറ്റൂല, എൻ്റെ കംഫർട്ട് സോൺ ഇതാണെന്ന് പറയില്ലേ. നമ്മളെല്ലാവരും പൊതുവെ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ജോലി കിട്ടി, ആ ജോലിയിൽ നമ്മളിങ്ങനെ നിന്ന് നിന്ന് പോകുമ്പോൾ ഇത് വിട്ട് ഇനി എങ്ങോട്ടും പോകണമെന്നില്ല കുറച്ച് നാളത്തേക്ക്. കാരണം ഇവിടെ ഞാൻ എല്ലാം കൊണ്ടും ഓക്കെയാണ്, ഇവിടുത്തെ പാക്കേജ് ഓക്കെയാണ്, ഇവിടുത്തെ സ്റ്റാഫ് ഓക്കെയാണ്, ഇവിടുത്തെ വർക്ക് ഓക്കെയാണ്, പിന്നെ എന്തിനാ ഞാൻ മാറിപ്പോകുന്നത് അങ്ങനെ നമ്മൾ ചിന്തിക്കും.
പക്ഷെ നമുക്കവിടെ ഒരു ഗ്രോത്ത് ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ അവിടെ തന്നെ എങ്ങനെയൊക്കെ പിടിച്ച് നിന്നിങ്ങനെ നമ്മളിങ്ങനെ ആ ഒരു കംഫേർട്ട് സോണിലൂടെ ഇങ്ങനെ പോകും. ഞാൻ ഹോസ്റ്റലിൽ നിന്ന സമയത്ത് അവിടെ അത്രയും നാളുകൾ, അത്രയും മാസങ്ങൾ, ഒരു വർഷവും കഴിഞ്ഞ് പോയി ഇങ്ങനെ നിന്ന സമയത്ത് എനിക്ക് അതായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ടത്. അതായത് ആ റൂമായിരുന്നു എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് കരഞ്ഞു, കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ comfort zone അതായിരുന്നു. അതുകൊണ്ടാണ് ആ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ആർക്കും അയച്ചു കൊടുത്തിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ടിന് മാത്രമേ ആ സമയത്ത് ഞാൻ ആ കരഞ്ഞൊരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഫോട്ടോ എടുത്തിട്ട്. കാരണം അത്രയും കംഫർട്ടബിളായിരുന്നു ഞാൻ. അന്ന് ആ ഹോസ്റ്റൽ വിട്ട് പോകാൻ ഒരുപാട് പേര് പറഞ്ഞു. കാരണം 2 ഷെയർ ആണ്, കുറച്ച് റെൻറ്റ് കൂടുതലാണ്. 2 ഷെയർ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി റെൻറ്റ് കൂടും. പക്ഷേ റെൻറ്റ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് സൗകര്യങ്ങളുണ്ട്, നമ്മുടെ ഫ്രീഡത്തിനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അതെൻ്റെ കംഫർട്ട് സോണായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനവിടെ വർക്ക് ചെയ്തിരുന്നതും അവിടുത്തെ ആ വർക്ക് ലൈഫും അവിടുത്തെ എൻവിയോൺമെൻറ്റും എല്ലാം എനിക്ക് ഓക്കെ ആയിരുന്നത് കൊണ്ട് എനിക്ക് അവിടെ നിന്ന് മാറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഞാൻ മാറി. ഞാൻ റിസൈൻ ഇട്ട സമയത്ത് കുറച്ച് വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ എന്നാലും കുഴപ്പമില്ല, ഇതിനേക്കാളും നല്ലതന്നല്ലേ, നമുക്കിതിനേക്കാളും കുറച്ചുകൂടി ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ച് വിഷമം ഉണ്ടെങ്കിലും ഞാൻ റിസൈൻ ഇട്ടിട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റൂമിൽ നിന്ന് മാറാനായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദേ ഇവിടെ വന്ന് ഈ റൂമിൽ ഞാൻ സ്പെൻഡ് ചെയ്യുമ്പോഴും ഈ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് ഇണങ്ങി ചേർന്നപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഇവിടെ നിന്ന് എങ്ങനെ പോകാനാ, എങ്ങനെയൊക്കെ ഇവിടെ നിൽക്കണം, അങ്ങനത്തെ ഒരു തോന്നൽ എനിക്ക് വരാറുണ്ട് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ വരാറില്ലേ? പല കാര്യങ്ങൾ, ഇപ്പം ഇത് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അത് റിലേറ്റ് ചെയ്തായിരിക്കും നമ്മുടെ comfort zone ഉണ്ടായിരിക്കുക. ആ ഹോസ്റ്റൽ റൂമിൽ ഞാൻ നിന്ന പോലെ ആരും നിന്നിട്ടുണ്ടായിരിക്കില്ല. എൻ്റെ കൂടെ മാറി മാറി ഒരുപാട് പേരന്ന് വന്ന് നിന്ന് പോയിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ വർക്ക് ഫ്രം ഹോമൊക്കെ ഉള്ളതുകൊണ്ട് അവർ രണ്ടാഴ്ചയൊക്കെ വീട്ടിൽ പോയി നിൽക്കുമായിരുന്നു. പക്ഷേ എനിക്കതില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി നിൽക്കൽ വളരെ കുറവാണ്. ശനിയാഴ്ച രാത്രി പോയി കഴിഞ്ഞാൽ ഞായറാഴ്ച ഈവനിങ് ആകുമ്പോൾ ഞാൻ റൂമെത്തും, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ എത്തും. പിന്നെ അങ്ങനെ അധികം ലീവൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, 2 ദിവസമൊക്കെ ലീവ് എടുത്താലായി. അതുകൊണ്ട് കൂടുതൽ സമയം ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത് എൻ്റെ ആ റൂമിലായിരുന്നു. ആ റൂമിലാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നത്. എക്സസൈസും ഫുഡ് കഴിക്കാനൊക്കെ ഞാൻ അവിടെ നിന്നിട്ട് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതെൻ്റെ കംഫർട്ട് സോണായിട്ട് മാറി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കണ്ടേ? കംഫർട്ട് സോൺ എന്നൊരു വേർഡ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡീപ്പായിട്ടുള്ളതാണ്. സേഫാണ് നമ്മൾ എന്ന് തോന്നുന്നൊരു സ്ഥലം, സ്ട്രെസ്സ് കുറവുള്ള ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്പേസ്, അതാണ് ഈ comfort zone. അതിൽ വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളർച്ചയും അതുപോലെ പുതിയ അനുഭവങ്ങളൊക്കെ ഈ കംഫർട്ട് സോണിന് പുറത്താണ് ഉണ്ടാവുക.
ലൈഫിൽ
ചേഞ്ചസ് വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ അത് അൺകംഫർട്ടബിൾ ആയിരിക്കും നമുക്കെല്ലാവർക്കും. ഒരു പുതിയ ജോബ്, സിറ്റി, സ്കില്ല് ബിൽഡ് ചെയ്തെടുക്കുക, പുതിയ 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 സ്കിൽസ്, നമ്മുടെ മൈൻഡ് സെറ്റ് വരെ ഒട്ടും ഈസി ആയിരിക്കില്ല. പക്ഷേ ഇതാണ് നമ്മുടെ വളർച്ചയുടെ ആദ്യത്തെ ഒരു സൈൻ എന്ന് പറയാനായിട്ടുള്ളത്, ശരിയല്ലേ? ഇനി ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ സ്വപ്നം കാണുന്നൊരു ലൈഫുണ്ടല്ലോ, ഈ ലൈഫ് കംഫർട്ട് സോണിന് പുറത്താണുള്ളത്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ കംഫർട്ട് സോണിന് പുറത്ത് ചാടിക്കോ. നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ടായിരിക്കില്ലേ?
Comfort സോണിൽ നിന്ന് ഇപ്പോൾ പുറത്ത് ചാടിയില്ലെങ്കിൽ പിന്നെ സ്വപ്നത്തിലേക്കുള്ള ദൂരം ഭയങ്കര കൂടുതലായിരിക്കും. നമ്മൾ ചിലപ്പോൾ എത്തുമായിരിക്കും ആ സമയത്ത് തന്നെ, എന്നാലും കുറച്ച് കഷ്ടപ്പാട് കൂടുതലായിരിക്കും. ഇത് കേൾക്കുമ്പോൾ ഓ വലിയ മോട്ടിവേഷൻ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾക്കും ഈ കാര്യം അറിയാം എന്നെനിക്ക് നന്നായിട്ട് അറിയാം. എങ്കിൽ പോലും ജസ്റ്റ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തെന്ന് മാത്രം. പിന്നെ എൻ്റെ എക്സ്പീരിയൻസിലും ഈ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നൊരു വാക്ക് എപ്പോഴും കടന്നു പോകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഹോസ്റ്റൽ ലൈഫും എല്ലാ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ എൻ്റെ മനസ്സ് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളിൽ പലരുടെ മനസ്സിൽ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളും ചിലപ്പോൾ ഇതിനുള്ളിൽ ഈ ഒരു ലൂപ്പിൽ പെട്ടിരിക്കുകയായിരിക്കാം. പക്ഷേ മറ്റു ചിലരുണ്ട് കേട്ടോ, അവർ ഭയങ്കരമായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. എനിക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരെ. അതുപോലെ ഈ ലൂപ്പിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാരും എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടാ. ദേ റൈസും റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി പുറത്ത് പോയിട്ട് ഗ്രോസറിയൊക്കെ വാങ്ങിക്കണം. ഞാൻ ഒരു കണ്ടൻറ്റ് പോലെ ചുമ്മാ ഇങ്ങനെ ക്യാമറ ഓണാക്കി പറയണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു അത് കേൾക്കുന്നവർക്ക് ഒരുപാട് ബോറടിക്കും. നേരെ മറിച്ച് ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കാര്യം പറയുമ്പോൾ അത് നിങ്ങൾക്ക് കേൾക്കാനും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. ഇന്ന് കുറച്ച് സാധനങ്ങൾ അത്യാവശ്യമായിട്ട് വേണ്ടതുകൊണ്ട് ലുലുവിലും കൂടി പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ലുലു ആണ് ആദ്യം പോകുന്ന വഴിക്കുള്ളത് കൊണ്ട് ആദ്യം ലുലുവിൽ കയറി. ലുലുവിൽ പോയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവിടെയും പരക്കം പാഞ്ഞ് ഞാനിങ്ങനെ തപ്പി ഓരോന്ന് നോക്കായിരുന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടല്ലോ അവിടെ, അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അവിടെ ഉണ്ടല്ലോ. അങ്ങനെ ലുലുന്ന് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നേരെ നമ്മൾ എന്നും പോകാറുള്ള ഷോപ്പിലോട്ട് പോയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് ഞാൻ എന്താ പറയുക മറന്നു പോയതാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ നേരത്തെ പറഞ്ഞത് ആരും മറക്കട്ട, കംഫർട്ട് സോൺ എനിക്കും കൂടി ഉള്ളതാണ് കേട്ടോ സത്യം പറഞ്ഞ ഈ വീഡിയോ. എന്ത് രസമല്ലേ ഇവരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന കാണാനായിട്ട്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാട്ടോ. ബൈ.